കോൺഗ്രസ് പാർട്ടിക്കും പാർട്ടിയെ നയിക്കുന്ന നേതാക്കൾക്കും ഒരു ഉറച്ച നിലപാടില്ല എന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന്. ഇപ്പൊ പറയാം പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഉറച്ച ഒരു തീരുമാനം വേണം. അല്ലാതെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ടോ ഉരുണ്ട് കളിച്ചിട്ടോ യാതൊരുവിധ നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ അന്തസ്സാണ് ഇതിലൂടെയൊക്കെ കളഞ്ഞു കുളിക്കുന്നത്. നേതാക്കൾക്കിടയിലും ഒരു ഒത്തൊരുമ വേണം. എന്നാൽ ഇവിടെ അതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ബാബറി മസ്ജിദ് പള്ളി പൊളിച്ച സ്ഥലത്ത് പണിതുയർത്തിയ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ KPCCയുടെ മുതിർന്ന നേതാക്കളിൽ ഭിന്നത ഇപ്പോൾ രൂക്ഷമാകുകയാണ്. AICC നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പ്രധാന നേതാക്കളെല്ലാം തന്നെ അയോധ്യയിലേക്ക് പോകണമെന്ന നിലപാടെടുത്തിരിക്കുകയാണ്. സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ്, അധിർ രഞ്ജൻ ചൗധരി തുടങ്ങി ഒട്ടേറെ നേതാക്കൾ രാമജന്മഭൂമി ട്രസ്റ്റിന്റെ ക്ഷണം സ്വീകരിച്ചതോടെ കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. സമസ്ത ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കാൻ നിർബന്ധിതരായത്. ചടങ്ങിൽ പങ്കെടുക്കരുതെന്നാണ് KPCCയുടെ നിലപാടെന്നും അത് AICC general secretary KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ K മുരളീധരനാണ് ആദ്യം വെടിപൊട്ടിച്ചത്. CPIM പോലെ നിലപാടെടുക്കാൻ കോൺഗ്രസിനാകില്ല എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെ KPCC president K SUDHAKARAN കയ്യോടെ തള്ളി. ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് KPCC നിലപാട് എടുത്തില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്. ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ അഭിപ്രായം പറയുമെന്നും സുധാകരൻ പറഞ്ഞു. K മുരളീധരന് പിന്തുണയുമായി VM Sudheeran രംഗത്തെത്തിയപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ട്രസ്റ്റിന്റെ ക്ഷണം സ്വീകരിക്കുന്നതിനെ അനുകൂലിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശനാകട്ടെ നിലപാട് പറയാതെ ഉരുണ്ടു കളിക്കുകയാണ്. ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് VM Sudheeran ആവശ്യപ്പെട്ടു. ആര് വിളിച്ചാലും ക്ഷണം കൈയോടെ നിരസിക്കണം. തീവ്ര ഹിന്ദുത്വ വർഗീയ വികാരം ആളിക്കത്തിക്കാനുള്ള ഉപാധിയായി രാമക്ഷേത്ര ഉദ്ഘാടനത്തെ മാറ്റുന്ന BJPക്ക് വ്യക്തമായ അജണ്ടയുണ്ടെന്നും സുധീരൻ കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പള്ളി പൊളിച്ചിടത്ത് കാലുകുത്താൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുമോ എന്ന സമസ്തയുടെ ചോദ്യമാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയത്. ഇതിൽ പുകമറ സൃഷ്ടിച്ച് രക്ഷപ്പെടാനുള്ള മുരളീധരന്റെ നീക്കമാണ് സുധാകരൻ പൊളിച്ചത്. നിലപാടെടുക്കാൻ കോൺഗ്രസിന് ഇനിയും സമയം വേണമെന്നാണ് ശശി തരൂർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.